അച്ഛൻ മാരുടെ കാലം കഴിഞ്ഞു. ഇതാ mohanlal ഇന്റെ സുരേഷ് ഗോപിയുടെ മക്കൾ ഏറ്റുമുട്ടുന്നു. സാഗർ ഏലിയാസ് ജാക്കിയും ശേഖരൻകുട്ടിയായും തകർത്തഭിനയിച്ച ചിത്രമായിരുന്നു 20-ാം നൂറ്റാണ്ട്. കെ മധുവായിരുന്നു ഈ ക്രൈം ത്രില്ലറിന്റെ പിന്നിൽ. ഈ വിസ്മയം പിറന്നിട്ട് 31 വർഷങ്ങൾ കഴിഞ്ഞിരിക്കും. ഇരു താരങ്ങളുടെയും മക്കൾ അവരോളം വളർന്നിരിക്കുന്നു. പ്രണവ് mohanlal ഉം ഗോകുൽ സുരേഷ് ഗോപിയും എത്തുകയാണ് ഏറ്റുമുട്ടാൻ. അരുൺ ഗോപി സംവിധാനം ചെയ്യുന്ന 21-ാം നൂറ്റാണ്ടിലാണ് ഇരുവരും കൊമ്പ് കോർക്കുന്നത്. ഇതിന്റെ പോസ്റ്റർ ഷെയർ ചെയ്തുകൊണ്ട് അരുൺ ഗോപി കുറിച്ചത്: 20-ാം നൂറ്റാണ്ട് വെള്ളിത്തിരയിലുണ്ടാക്കിയ മാജിക് ആർക്കും മറക്കാൻ കഴിയില്ല. ചരിത്രം ആവർത്തിക്കാനുള്ളതാണ്. ഗോകുൽ എന്റെ 21-ാം നൂറ്റാണ്ടിന്റെ ഭാഗമാകുന്നു എന്ന് വ്യക്തമാക്കാനാണ് ഇരു താരപുത്രന്മാരും നിൽക്കുന്ന പോസ്റ്റ് സംവിധായകനായ അരുൺ ഗോപി ഷെയർ ചെയ്തത്. ചിത്രത്തിന്റെ തീം സോങ്ങിൽ mohanlal ഇന്റെ ഭാര്യ പ്രണവിന്റെ അമ്മ സുചിത്ര, ദിലീപ്, ആസിഫ് അലി തുടങ്ങിയവരെല്ലാം പങ്കെടുത്തിരുന്നു. ഈ ചിത്രം നിർമ്മിക്കുന്നത് മുളകുപാടം ടോമിച്ചനാണ്. പീറ്റർ ഹെയ്ൻ സംഘട്ടനമൊരുക്കും. ആരാധകർ പ്രതീക്ഷയിലാണ് താരപുത്രന്മാരുടെ അങ്കം കുറിച്ചത് എങ്ങനെയിരിക്കുമെന്ന് കാണാൻ. Film court. ഞങ്ങളോടുള്ള സ്നേഹത്തിന്റെ മധുരം കൂടുന്നു. 5 ലക്ഷം കടന്നിരിക്കുന്നു സബ്സ്ക്രൈബ്. നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് നന്ദി.